ഞമ്മക്കെല്ലാം കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോന്ന് വീട്ടിലെ ഫുഡിന്റെ വില മനസ്സിലാവാൻ, അല്ലേ? പുറത്തുനിന്ന് എത്ര നല്ല ഫുഡ് തിന്നാലും വീട്ടിൽ ഉമ്മാന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റ് ഓൾവേസ് ഹിറ്റ്സ് ഡിഫറെന്റ്. ഇപ്രാവശ്യം അങ്ങനെ പോയി വന്നേരം നമ്മളെ കണ്ണൂർക്കാരെ സ്വകാര്യ അഹങ്കാരമായ Orotty ബീഫും തിന്നാൻ ഭയങ്കര പൂതി. അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അതും Orotty Bayti സ്പെഷൃൽ Orotty podi കൊണ്ട് ഉണ്ടാക്കണം. നമ്മളെ വീട്ടിലിപ്പോ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്ന Orotti പൊടിയായത് അത്രക്ക് അടിപൊളി ആയതുകൊണ്ട് ഇത് നിങ്ങൾക്കും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാന്ന് വിചാരിച്ച്. ഇതെന്റെ ഓണസ്റ്റ് റിവ്യൂ. ഈ Bayti orotti podi പച്ചവെള്ളത്തിൽ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. എടോ, ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഇതൊന്ന് വാങ്ങിയിട്ടാക്കി നോക്കണം. ഉണ്ടാക്കുമ്പോൾ നല്ലോണം പൊന്തി വരികയും ചെയ്യും. Orotty നല്ല സോഫ്റ്റ് Orotty ആയിരിക്കും. പിന്നെ Bayti ഒറോട്ടിപ്പൊടിനെ കൊണ്ട് Orotty മാത്രമല്ല, കല്ലുമ്മക്കായ് നിറച്ചത്, നെയ്പ്പത്തില്, നൂൽപുട്ട്, പത്തിരി, അങ്ങനെയെല്ലാം ഉണ്ടാക്കാം. ഓൾ ഇൻ വണ്ണാന്ന്. അതെങ്ങനെ പൊളിയല്ലേ? അപ്പോ ഇനി അങ്ങോട്ട് ധൈര്യമായിട്ട് Bayti ഒറോട്ടിപ്പൊടി വാങ്ങിക്കൂടെ? അപ്പോ ഓക്കെ, ഹാപ്പി കുക്കിംഗ്.